ഒരു ദിവസം ആചാര്യ ചാണക്യനും ചന്ദ്രഗുപ്തനും ഒരാൽമരച്ചുവട്ടിലിരിക്കുകയായിരുന്നു. ചന്ദ്രഗുപ്തൻ ഗുരുദേവനോട് ചോദിച്ചു, ഈ ലോകത്താരാണ് സമ്പന്നരാകാൻ ആഗ്രഹിക്കാത്തത്? എല്ലാവരും ജോലി ചെയ്യുന്നു. എല്ലാവരും സമ്പത്ത് സമ്പാദിക്കാൻ പാടുപെടുന്നു. എന്നാൽ വളരെ കുറച്ചാളുകൾ മാത്രമേ ചെറിയ പരിശ്രമം കൊണ്ടുപോലും സമ്പന്നരാകുന്നുള്ളൂ. കഠിനാധ്വാനം ചെയ്തിട്ടും ദരിദ്രർ ദാരിദ്ര്യത്തിൽ തന്നെ തുടരുന്നു എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കഠിനാധ്വാനത്തിലൂടെ മാത്രമാണോ സമ്പത്ത് സമ്പാദിക്കാൻ കഴിയൂ? ഒരാൾക്ക് സമ്പന്നനാകാൻ കുറഞ്ഞ പരിശ്രമം കൊണ്ട് കഴിയുമോ? ചാണക്യൻ ചിന്തിച്ചു. നൂറ്റാണ്ടുകളുടെ ദാരിദ്ര്യത്തിന്റെ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന അവന്റെ കണ്ണുകളിൽ ഒരു കുസൃതി നിറഞ്ഞ തിളക്കമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ചന്ദ്രഗുപ്തൻ, ജീവിതത്തിലെപ്പോഴും ഒരു കാര്യം ഓർക്കുക. ഒരു കഴുത എപ്പോഴും ജോലി ചെയ്യുന്നു. അതൊരു വലിയ ഭാരം വഹിക്കുന്നു. അത് രാവും പകലും പ്രവർത്തിക്കുന്നു. എന്നാൽ കഴുതയെപ്പോലെ ജോലി ചെയ്യുന്ന മനുഷ്യൻ എപ്പോഴും ദരിദ്രനായിരിക്കും. ഒരു വ്യക്തി കഠിനാധ്വാനം കൊണ്ടല്ല, മറിച്ച് അവന്റെ അറിവ് കൊണ്ടാണ് സമ്പന്നനാകുന്നത്. എല്ലാവരും ഈ സത്യം മനസ്സിലാക്കിയാൽ ലോകം തലകീഴായി മാറും. ഇതെല്ലാം അറിവിന്റെ കാര്യമാണ്. വാസ്തവത്തിൽ നിങ്ങളുടെ കഠിനാധ്വാനം സമ്പന്നനാകുന്നതിന് 1% പോലും സംഭാവന ചെയ്യുന്നില്ല. കാരണം കഠിനാധ്വാനം കൂലിവേല ചെയ്യുന്നതിന്റെയും തലച്ചോറ് പണിയെടുക്കാൻ ആഗ്രഹിക്കാത്ത മടിയന്മാരുടെയും പങ്കുപോലെയാണ്. നിങ്ങൾ സമ്പന്നരാകാനുള്ള പാതയിലാണെങ്കിൽ ആദ്യം നിങ്ങൾ കഠിനാധ്വാനം പിന്തുടരണം. നിങ്ങളുടെ അറിവ് എങ്ങനെ പ്രയോഗത്തിൽ വരുത്താമെന്ന് നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ ചന്ദ്രഗുപ്തൻ അഭ്യർത്ഥിച്ചു, ഗുരുദേവ, ഇന്നങ്ങ് എനിക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവ് പകർന്നു തരുമോ? ചാണക്യൻ തലയാട്ടി പറഞ്ഞു, ശരി, ഇന്ന് ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങളോട് പറയും. അപ്പോൾ ചന്ദ്രഗുപ്ത, ഞാൻ പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കൂ. ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം അതിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ചാണക്യന്റെ നീതിയുടെ രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്നു. ചാണക്യൻ ചന്ദ്രഗുപ്തനെ നോക്കി പറഞ്ഞു, ധനികനാകാൻ ജോലി ചെയ്യേണ്ടതില്ലെന്ന് ഞാൻ പറയുന്നില്ല. ജോലി ചെയ്യണം, പക്ഷേ ആ ജോലിയുടെ രീതി അല്പം വ്യത്യസ്തമാണ്. അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ പോകുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഉപയോഗപ്രദമാകുമെന്ന് ഓർമ്മിക്കുക. ചന്ദ്രഗുപ്ത, ധനത്തിന്റെ ദേവിയെ ആകർഷിക്കുന്ന 7 നിയമങ്ങൾ ഞാൻ നിങ്ങളോട് പറയും. നൂറ്റാണ്ടുകളായി ഈ നിയമങ്ങൾ ദരിദ്രരെ കോടീശ്വരന്മാരായും സാധാരണക്കാരെ ചക്രവർത്തിമാരായും മാറ്റുന്നു. ഈ നിയമങ്ങൾ കഠിനാധ്വാനത്തെയല്ല, അറിവിനെയാണ് വിലമതിക്കുന്നത്. ഓരോ നിയമത്തിലും അതിന്റെ ശക്തി മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ചെറുകഥ ഞാൻ നിങ്ങളോട് പറയും. ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക, കാരണം ഈ വാക്കുകൾ നിങ്ങളുടെ വിധി മാറ്റാൻ പോകുന്നു. വിധി എന്താണ്? ആദ്യത്തെ നിയമം ഇതാണ്: സമ്പദ് ദേവതയാണ്.
ബുദ്ധിമാനായ മനുഷ്യൻ തന്റെ തലച്ചോറുകൊണ്ട് തീരുമാനിക്കുന്നവനാണ്. എപ്പോൾ ആർക്കുവേണ്ടി ജോലി ചെയ്യണമെന്നും എത്ര ജോലി ചെയ്യണമെന്നും അറിയുന്നവനു മാത്രമേ ദേവിയെ തന്നിലേക്ക് ബന്ധിപ്പിക്കാൻ കഴിയൂ.
ജോലി സമ്പത്ത് കൊണ്ടുവരില്ല. നിങ്ങളുടെ ജോലിക്ക് ഒരു ദിശ നൽകുക. അപ്പോൾ മാത്രമേ അത് ഫലം കായ്ക്കുകയുള്ളൂ. ദിശയില്ലാത്ത ജോലി കാറ്റിൽ പറക്കുന്ന കടലാസ് പോലെയാണ്. അത് ധാരാളം നീങ്ങുന്നു, പക്ഷേ എവിടേക്കും എത്തില്ല. ചന്ദ്രഗുപ്ത, ചെറിയ കഥ പറഞ്ഞുതരാം. ഒരു ഗ്രാമത്തിൽ ഗോപാലൻ എന്നൊരു കർഷകനുണ്ടായിരുന്നു. അവൻ രാവും പകലും വയലിൽ കഠിനാധ്വാനം ചെയ്തു. സൂര്യൻ ഉദിക്കുമ്പോൾ അവൻ ഉണരും. വൈകുന്നേരം വരെ വയലിൽ ജോലി ചെയ്യും. പക്ഷേ എല്ലാ വർഷവും അവന്റെ വിളവ് പരാജയപ്പെടും. ഋതുക്കളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവില്ലായിരുന്നു. അടുത്ത വീട്ടിലെ കർഷകനായ അശോകൻ കുറച്ചുമാത്രം ജോലി ചെയ്തു. വർഷത്തിൽ 2 തവണ മാത്രമേ അദ്ദേഹം വയലിൽ പോയിരുന്നുള്ളൂ. ഒരിക്കൽ വിതയ്ക്കാനും ഒരിക്കൽ കള പറിക്കാനും. എന്നാൽ അശോകന് ഋതുക്കളുടെ അടയാളങ്ങൾ വായിക്കാൻ കഴിഞ്ഞു. മേഘങ്ങളുടെ ദിശ, കാറ്റിന്റെ വേഗത, മണ്ണിന്റെ ഈർപ്പം, എപ്പോൾ മഴ വരുമെന്ന് അവനറിയാമായിരുന്നു. ഏത് വിള വിതയ്ക്കണമെന്ന് അവനറിയാമായിരുന്നു. ഗോപാലന്റെ പാടം തരിശായിരുന്നു. പക്ഷേ അശോകന്റെ പാടം സ്വർണം പോലെയായിരുന്നു. ഗോപാലനെപ്പോലെ മിക്ക ആളുകളും കഠിനാധ്വാനം ചെയ്യുന്നു. പക്ഷേ അറിവില്ലാതെ ചെയ്യുന്ന ജോലി നിങ്ങളെ എവിടെയും എത്തിക്കില്ല. ഉദാഹരണത്തിന്, നിങ്ങളൊരു കടയുടമയാണെങ്കിൽ നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ ഇഷ്ടപ്പെടുന്നതിലൂടെ മാത്രമല്ല, ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെയും നിങ്ങൾ പണം സമ്പാദിക്കുന്നു. മാർക്കറ്റിൽ ശൈത്യകാലത്ത് ഒരു കടയുടമ കമ്പിളി പുതപ്പുകൾ വിൽക്കുന്നു. മറ്റൊരാൾ ചായക്കടകളിൽ ആളുകൾ കൂടുതൽ വരുന്നതായി കാണുകയും ചായക്കട തുറക്കുകയും ചെയ്യുന്നു. കുറഞ്ഞ ജോലി, കൂടുതൽ വരുമാനം. അറിവിലുള്ള നിക്ഷേപമാണ് ഏറ്റവും വലിയ നിക്ഷേപമെന്ന് ചാണക്യൻ പറയുന്നു. എന്റെ 2 നിയമങ്ങൾ. സമ്പത്ത് പിടിച്ചെടുക്കുന്നതിനു മുമ്പ് സ്വയം സന്തുലിതമാക്കുക. ചന്ദ്രഗുപ്ത, എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ഒരു കാട്ടുമൃഗത്തെ കെട്ടുന്നതിനു മുമ്പ് സ്വയം ശക്തിപ്പെടുത്തേണ്ടതാവശ്യമാണ്. രണ്ടാമത്തെ നിയമം ഇതാണ്. സമ്പത്ത് ജനിക്കുന്നതിനു മുമ്പ് ക്ഷമയും സദ്ഗുണവും പിന്തുടരുക. സമ്പത്ത് വരുന്നതിനു മുമ്പ് ആഗ്രഹങ്ങളുടെ കെണിയിൽ വീഴുന്ന ഒരാൾക്ക് ഒരിക്കലും സമ്പത്ത് നിലനിൽക്കാൻ കഴിയില്ല. ആത്മനിയന്ത്രണത്തിന്റെ സ്ഥാനത്ത് മാത്രമേ നിലനിൽക്കാൻ കഴിയൂ. സന്തുലിതാവസ്ഥയില്ലാത്ത സമ്പത്ത് ഒരു മണൽത്തരി പോലെയാണ്. ആഗ്രഹത്തിന്റെ തിരമാലകൾ ഒരു നിമിഷം കൊണ്ട് തകർക്കുന്നു. രാജകുമാരൻ, നിങ്ങളുടെ രാജ്യം ഒരു വലിയ വൃക്ഷമായി സങ്കൽപ്പിക്കുക. വേരുകൾ ദുർബലമാണെങ്കിൽ നിങ്ങൾ എത്ര വെള്ളമൊഴിച്ചാലും അത് വാടിപ്പോകും. ആത്മനിയന്ത്രണമാണ് സമ്പത്തിനെ പോഷിപ്പിക്കുന്നത്. വേരുകൾ സന്തുലിതമാണെങ്കിൽ ഒരു യോദ്ധാവ് ശത്രുവിനെ തകർക്കുന്നതുപോലെ അത് ആഗ്രഹങ്ങളെ തകർക്കും. പുരാതന ഗ്രന്ഥങ്ങൾ പറയുന്നത് മനുഷ്യമനസ്സ് ഒരു കുതിരയാണെന്നാണ്. അതിന് കടിഞ്ഞാണില്ലെങ്കിൽ അതതിന്റെ സവാരിക്കാരനെ എവിടേക്ക് കൊണ്ടുപോകുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല. സമ്പത്തിന്റെ കാര്യത്തിൽ ഈ കടിഞ്ഞാണ് 3 ഘട്ടങ്ങളിലായാണ് നിർമ്മിക്കേണ്ടത്: ശരീരം, മനസ്സ്, സാമ്പത്തിക വ്യവസ്ഥ.
ശാരീരിക സന്തുലിതാവസ്ഥയെന്നാൽ ശരീരത്തെ അനാവശ്യമായ ഭക്ഷണത്തിൽ നിന്നോ വിശ്രമത്തിൽ നിന്നോ സംരക്ഷിക്കുക എന്നാണ്. ഒരു രാജാവ് എല്ലാ ദിവസവും അമിതമായ വിരുന്നുകളിൽ മുഴുകിയാൽ അവന്റെ ശക്തി കുറയുകയും രാജ്യം നടത്തുന്നതിൽ അവൻ മടുക്കുകയും ചെയ്യും. സന്തുലിതാവസ്ഥ കാരണം ശരീരം ആരോഗ്യമുള്ളതായിരിക്കും. ഇതാണ് അവന് പ്രവർത്തിക്കാനുള്ള ശക്തി നൽകുന്നത്. മാനസിക സന്തുലിതാവസ്ഥയുടെ രൂപം കോപത്തെയും അത്യാഗ്രഹത്തെയും നിയന്ത്രിക്കുക എന്നതാണ്. യുദ്ധത്തിൽ കോപത്തോടെ ആക്രമിക്കുന്നതുപോലെ കോപത്തിലെടുക്കുന്ന തീരുമാനങ്ങളും വിനാശകരമാണ്. ചന്ദ്രഗുപ്തൻ, നിങ്ങൾ കോപിക്കുമ്പോൾ ഒരു ദീർഘനിശ്വാസമെടുക്കുക, എന്നിട്ട് ഈ ചോദ്യം ചോദിക്കുക: ഈ തീരുമാനം സമ്പത്ത് വർദ്ധിപ്പിക്കുമോ കുറയ്ക്കുമോ? സാമ്പത്തിക സന്തുലിതാവസ്ഥ വളരെ പ്രധാനമാണ്. ഓരോ ചെലവിനു മുമ്പ് ഈ ചോദ്യം ചോദിക്കുക: വെറുതെ സമ്പത്ത് പാഴാക്കേണ്ടതുണ്ടോ? ഇത് ദേവിയെ അപമാനിക്കുന്നതാണ്. ചെലവഴിക്കുന്നതിന്റെ മൂന്ന് നിയമങ്ങൾ സമ്പാദിക്കുന്നതിനേക്കാൾ വലുതാണ്. ചന്ദ്രഗുപ്തൻ, ഇനി മൂന്നാമത്തെ നിയമം, സമ്പത്തിന്റെ ആത്മാവ് പരിഗണിക്കാം. പണം സമ്പാദിക്കുന്നത് ഒരു കലയാണ്, ഒരു വേട്ടക്കാരൻ അമ്പെയ്യുന്നതുപോലെ. എന്നാൽ അത് സംരക്ഷിക്കുകയും വർദ്ധിപ്പിക്കുകയും പണത്തിന്റെ കഴിവാണ്. പണം വെറുതെ ചെലവഴിക്കുന്നവൻ ദേവിയെ അപമാനിക്കുന്നു. ദേവി ഉടൻ പോകുന്നു. ഒരു ചെലവ് കണക്ക് സൃഷ്ടിക്കുക. ഒരു രാജ്യത്തിന്റെ ട്രഷറർ ഒരു കണക്ക് സൂക്ഷിക്കുന്നതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് ചെലവഴിക്കുന്ന ഓരോ നാണയത്തിന്റെയും കണക്ക് സൂക്ഷിക്കുക.
ചന്ദ്രഗുപ്ത, പണമൊരു തീയാണെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങളത് നിയന്ത്രിത രീതിയിലെറിഞ്ഞാൽ അതെല്ലാം വലിച്ചെറിയും. എന്നാൽ നിങ്ങളത് ആസൂത്രിതമായ രീതിയിലെറിഞ്ഞാൽ അത് വെളിച്ചം നൽകും. ചെലവഴിക്കൽ സമ്പാദിക്കുന്നതിനേക്കാൾ വലുതാണ്. കാരണം വരുമാനം യുക്തിസഹമാണ്, പക്ഷെ അധികമായി ചെലവഴിക്കുന്നത് സ്ഥിരമായ അഭിവൃദ്ധി നൽകുന്നു. അതിന്റെ വേരുകൾ പുരാതന സാമ്പത്തിക ശാസ്ത്രത്തിലാണ്. ആസൂത്രിത ചെലവാണ് സമ്പത്തിന്റെ വളർച്ചയ്ക്ക് കാരണമെന്ന് കവാദിലിയ നിയമം പറയുന്നു. ചന്ദ്രഗുപ്തൻ, ചെലവ് കണക്കിനെ നാല് ഭാഗങ്ങളായി വിഭജിക്കേണ്ടത് ആവശ്യമാണ്: ആഗ്രഹം, സമ്പാദ്യം, ദാനം. ജീവിതത്തിനാവശ്യമായ ചെലവ് ആവശ്യമാണ്: ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവ. ആനന്ദത്തിനായുള്ള ആഗ്രഹത്തിന്റെ ചെലവുകളാണ്, പക്ഷെ അവ നിയന്ത്രിക്കണം. സംഭാവന എന്നത് പണം ലാഭിക്കാനുള്ളൊരു മാർഗമാണ്. അത് സമ്പാദ്യ ചെലവിന്റെ ഒരു ഭാഗമാണ്.
ദേവിയെ പ്രീതിപ്പെടുത്താൻ നിങ്ങളുടെ വരുമാനം 10 രൂപയാണെങ്കിൽ അത്യാവശ്യ ആവശ്യങ്ങൾക്ക് 4 രൂപ, ആഗ്രഹങ്ങൾക്ക് 3 രൂപ, സമ്പാദ്യത്തിന് 2 രൂപ, ദാനധർമ്മത്തിന് 1 രൂപ എന്നിവ ഉപയോഗിക്കുക. പണത്തെ അനാദരവില്ലാതെ സംരക്ഷിക്കുക എന്നതാണ് ഈ തത്വം. എന്റെ 4 മണിക്കൂർ സമ്പത്തിനേക്കാൾ വിലപ്പെട്ടതാണ്. എന്റെ പ്രിയപ്പെട്ട ചന്ദ്രഗുപ്ത, ഇനി നമ്മൾ സമയത്തിന്റെ മഹത്വം പാടുന്ന നാലാമത്തെ നിയമത്തിലേക്ക് പോകാം.
ഈ നിയമം ഒരു രാജാവിന്റെ ജീവിതത്തിന് മാത്രമല്ല, ഓരോ മനുഷ്യനും വേണ്ടിയുള്ളതാണ്. അറിവിന്റെ നിധിക്ക് ഇത് വിലപ്പെട്ടതാണ്. സമയം പാഴാക്കുന്നവന് എണ്ണമറ്റ സ്വർണ്ണനാണയങ്ങൾ നഷ്ടപ്പെട്ടു. സമയം നന്നായി ഉപയോഗിക്കുന്നവൻ മാത്രമേ ദേവിയെ ആകർഷിക്കുന്നുള്ളൂ. കാരണം ദേവി അലസതയുടെ സ്ഥാനത്തുനിന്ന് ഓടിപ്പോകുന്നു. ഓരോ നിമിഷവും വിത്ത് വിതയ്ക്കാൻ ശരിയായ സമയം പോലെയാണ്. സമയം സമ്പത്തിനേക്കാൾ വിലപ്പെട്ടതാണ്. കാരണം പണം നഷ്ടപ്പെട്ടാൽ അത് വീണ്ടും സമ്പാദിക്കാൻ കഴിയും. പക്ഷെ ഒരിക്കൽ സമയം പോയി കഴിഞ്ഞാൽ അത് തിരികെ നൽകാനാവില്ല. സമയത്തെ ദൈവത്തിന്റെ രൂപമായി കണക്കാക്കുന്ന പുരാതന ഗ്രന്ഥങ്ങളുടെ വേരുകളിൽ നിന്നാണ് ഈ നിയമം വരുന്നത്. ഓരോ മനുഷ്യനും ജീവിതത്തിൽ 24 മണിക്കൂർ തുല്യമായി ലഭിക്കുന്നു. ഒരു ധനികനായ വ്യാപാരിക്ക് 24 മണിക്കൂറും ഒരു ദരിദ്രനായ യാചകന് 24 മണിക്കൂറുമുണ്ട്. വ്യത്യാസം എവിടെയാണ്? വ്യത്യാസം പ്രയോഗത്തിലാണ്. ദരിദ്രനായ യാചകൻ തന്റെ 24 മണിക്കൂറും ഉപയോഗശൂന്യമായ കാര്യങ്ങൾക്കായി ചെലവഴിക്കുന്നു. വഴിയിലിരുന്ന് ഉപയോഗശൂന്യമായ ചിന്തകൾ ചിന്തിക്കുന്നു. തെറ്റായ സൗഹൃദങ്ങൾക്കായി സമയം ചിലവഴിക്കുന്നതോ നെഗറ്റീവ് ചിന്തകളിൽ മുഴുകുന്നതോ എനിക്ക് ശരിയല്ല. അപ്പോൾ ഞാൻ എന്തു ചെയ്യണം? അവൻ ചിന്തിക്കുന്നു, വഴിയിൽ ചിന്തിക്കുന്നു. ഇതാണ് വ്യത്യാസം. ഒരു വശത്ത് നാശമാണ്, മറുവശത്ത് അഭിവൃദ്ധിയാണ്. അറിവ് മനസ്സിനെ മൂർച്ചപ്പെടുത്തുന്നു. നിങ്ങൾ ഓരോ നിമിഷവും ഉപയോഗിക്കുമ്പോൾ ഫലങ്ങൾ ഉടനടി ലഭിക്കും. ഒരു രാജ്യം നടത്തുന്നതിൽ നിങ്ങൾ ഒരു മിനിറ്റ് പോലും വൈകിയാൽ ശത്രുവിന് രാജ്യം കീഴടക്കാൻ കഴിയും. നിയമം 5. അറിവിൽ നിക്ഷേപിക്കുന്നത് ഏറ്റവും വലിയ നിക്ഷേപമാണ്. എന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ ചന്ദ്രഗുപ്ത, ഇപ്പോൾ നമ്മൾ അറിവിന്റെ മഹത്വം പ്രഖ്യാപിക്കുന്ന അഞ്ചാമത്തെ നിയമത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ നിയമം സമ്പത്ത് ശേഖരിക്കുന്നതിന്റെ രഹസ്യം മാത്രമല്ല, ജീവിതത്തിലെ യഥാർത്ഥ അഭിവൃദ്ധിയുടെ അടിസ്ഥാനവുമാണ്. വസ്തുക്കളിൽ പണം നിക്ഷേപിക്കരുത്, മറിച്ച് അറിവിൽ നിക്ഷേപിക്കുക. സമ്പത്തിനെ ആകർഷിക്കുന്നത് അറിവിന്റെ കൃഷിയാണ്. രാജകുമാര, അറിവിലെ നിക്ഷേപമാണ് പണത്തിന്റെ ഉറവിടം. കാരണം ജ്ഞാനിയായ മനുഷ്യൻ അവസരങ്ങൾ തിരിച്ചറിയുന്നു, അപകടങ്ങൾ ഒഴിവാക്കുന്നു, തീരുമാനങ്ങളിലൂടെ വിജയിക്കുന്നു. പുരാതന ഗ്രന്ഥങ്ങൾ പറയുന്നത് അറിവാണ് ഏറ്റവും നല്ല സമ്പത്തെന്നാണ്. അറിവിനെ അവിഭാജ്യ സമ്പത്തായി കണക്കാക്കുന്ന ഉപനിഷത്തുകളിൽ നിന്നാണ് ഈ ശേഖരം എടുത്തിരിക്കുന്നത്. അത് മോഷ്ടിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ചന്ദ്രഗുപ്ത, നിങ്ങളുടെ രാജ്യത്തെ ഒരു വലിയ വൃക്ഷമായി സങ്കൽപ്പിക്കുക. വേരുകൾ അറിവാണ്. അതാണ് പോഷണത്തെ നശിപ്പിക്കുന്നത്. വേരുകളില്ലാത്ത ഒരു വൃക്ഷം വീഴും. അറിവിൽ നിക്ഷേപിക്കുന്നത് പണം നഷ്ടപ്പെടുകയില്ല. എന്നാൽ അറിവിൽ നിക്ഷേപിക്കുന്നയാൾ വിപണിയുടെ രഹസ്യങ്ങൾ പഠിക്കുന്നു. അറിവ് ഫലങ്ങൾ വ്യക്തമാക്കുന്നു. ഉപദേശമില്ലാതെ പോരാടുന്ന ഒരു രാജാവ് പരാജയപ്പെടുന്നു. എന്നാൽ ഒരു ജ്ഞാനിയായ രാജാവ് അറിവുപയോഗിച്ച് തന്റെ സാമ്രാജ്യം വികസിപ്പിക്കുന്നു.
ദൈനംദിന ജീവിതത്തിൽ ഋതുക്കളുടെ അറിവുള്ള ഒരു കർഷകൻ തന്റെ വിളവ് വർദ്ധിപ്പിക്കുന്നു. ഗുരുവിൽ നിന്ന് പഠിക്കുക. രാജ്യത്തിലെ ഏറ്റവും ബുദ്ധിമാനായ ഉപദേഷ്ടാക്കൾ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നു. സാമ്പത്തിക ശാസ്ത്രം മനസ്സിലാക്കുന്ന ഒരു ഉപദേഷ്ടാവ് നികുതികൾ ശരിയായി ചുമത്തുന്നു. അഞ്ചാമത്തെ ഉപസംഹാരം: അറിവിലൂടെ സ്വയം സമ്പന്നനാക്കുക. അറിവിലൂടെ സ്വയം സമ്പന്നനാക്കുക എന്നത് വെറും ഉപദേശമല്ല, അതൊരു മന്ത്രമാണ്. പുരാതന കാലം മുതൽ ആധുനിക കാലം വരെയുള്ള എല്ലാ വിജയികളുടെയും അടിസ്ഥാനമിതാണ്. രാജകുമാര, അറിവിൽ നിക്ഷേപിക്കുക. ഇത് ഏറ്റവും വലുതാണ്. ഇത് സ്വീകരിക്കുക. സമ്പത്ത് യാന്ത്രികമായി വരും. വിജയം നിങ്ങളുടേതാവട്ടെ.
എന്റെ സുഹൃത്തേ, യഥാർത്ഥ സമ്പത്ത് നിങ്ങളുടെ ബുദ്ധിയുടെ അറകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അറിവിന്റെ കലവറ, ജ്ഞാനത്തിന്റെ വെളിച്ചം, മനസ്സിന്റെ ജ്ഞാനം. ഈ സമ്പത്ത് മോഷ്ടിക്കപ്പെടുന്നില്ല, നശിപ്പിക്കപ്പെടുന്നില്ല, കാലക്രമേണ അത് വാടിപ്പോകുന്നില്ല. ഒരു ആൽമരം പോലെയുള്ള ഒരു വിത്തിൽ നിന്ന് ദശലക്ഷക്കണക്കിന് ശാഖകളായി അത് വളരുന്നു. അറിവിനെ ഒരു സമ്പത്താക്കി മാറ്റുക എന്നാൽ ഓരോ നിമിഷത്തെയും ഒരു നിക്ഷേപ അവസരമായി കണക്കാക്കുക. ഓരോ പുസ്തകവും വായിക്കുക, ഓരോ അനുഭവത്തിൽ നിന്നും പഠിക്കുക, ഓരോ തെറ്റും ഒരു പാഠമാക്കുക എന്നിവയാണ്. പലിശയ്ക്ക് പലിശ നൽകുന്ന നിക്ഷേപമാണിത്. ഇപ്പോൾ ചിന്തിക്കുക, അറിവ് ശരിക്കും സ്വീകാര്യമായ വിദ്യാഭ്യാസമാണോ? ഇല്ല, ചന്ദ്രഗുപ്ത. അറിവ് മനസ്സിനെ ജ്വലിപ്പിക്കുന്ന ഒരു തീയാണ്. അതാണ് തീരുമാനങ്ങളെ നയിക്കുന്നത്. അത് ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നു. പുരാതന പണ്ഡിതന്മാർ പറഞ്ഞത് അറിവ് പ്രവൃത്തിയാണെന്ന്. എന്നാൽ ഇന്ന് ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു. അറിവ് സ്വീകരിക്കുക എന്നാൽ തുടർച്ചയായി പഠിക്കുക എന്നാണ്. ജീവിത പോരാട്ടത്തിൽ വൈദഗ്ധ്യമുള്ളതും എന്നാൽ തന്ത്രമറിയാത്തതുമായ ഒരു യോദ്ധാവിനെ സങ്കൽപ്പിക്കുക. അയാൾക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല. അതുപോലെ ബിസിനസ്സിൽ പണം സമ്പാദിക്കാൻ മാത്രം പോരാ, അറിവുപയോഗിച്ച് അത് കൈകാര്യം ചെയ്യുക എന്നതാണ്. അത് വർദ്ധിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥ കല. ചന്ദ്രഗുപ്ത, നിങ്ങളുടെ രാജ്യം മൗര്യ സാമ്രാജ്യത്തിന്റെ പ്രതീകമാണ്. അത് മഹത്തരവും ശക്തവുമാണ്. പക്ഷേ അതിന്റെ അടിത്തറ അറിവിലാണ്. ചാണക്യനെപ്പോലുള്ള ഒരു ഗുരു പഠിപ്പിച്ചത് ഇതാണ്: നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ സമ്പത്ത് നിങ്ങളുടെ അടിമയായി മാറും. ഈ ഉപസംഹാരത്തിൽ അതേ സത്യത്തെ സ്പർശിക്കുന്ന ചില ആഴത്തിലുള്ള കാര്യങ്ങളെ ഞങ്ങൾ സ്പർശിക്കും. യഥാർത്ഥ സമ്പത്ത് നിങ്ങളുടെ തലച്ചോറിലാണ്. നിങ്ങളുടെ മനസ്സ് ശരിയായ ദിശയിലാണെങ്കിൽ വിദ്യാഭ്യാസം മാത്രമാണ് അറിവിന്റെ ഉറവിടം. കഠിനാധ്വാനത്തിലൂടെ മാത്രമേ കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. അവസരങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ആദ്യപടി കഠിനാധ്വാനമാണ്. എന്റെ 7 പണക്കാരനാകാനുള്ള കല പഠിക്കുക.
എന്റെ പ്രിയപ്പെട്ട ശിഷ്യ ചന്ദ്രഗുപ്ത, ഇപ്പോൾ നമ്മൾ സമ്പത്ത് സംരക്ഷണത്തിന്റെ സൂക്ഷ്മമായ കലയുടെ രഹസ്യം വെളിപ്പെടുത്തും. നമ്മൾ ഏഴാമത്തെ നിയമത്തിലെത്തി. ഈ നിയമം വെറും മാർഗനിർദ്ദേശങ്ങളല്ല, സമ്പത്തിലേക്കുള്ള വാതിൽ തുറക്കുന്ന ലിവറുകളാണവ. അവസാനം ഇതാണ്: കഠിനാധ്വാനം ഒരു ഉപകരണം മാത്രമാണ്. അറിവ് അതിനെ നയിക്കുന്ന യജമാനനാണ്. ജോലി നിങ്ങളുടെ കൈകളാണ്, പക്ഷേ നിങ്ങളുടെ തലച്ചോറാണ് അതിന്റെ കമാൻഡർ. നിങ്ങളുടെ കൈകൾ വെറുതെ പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ ബുദ്ധിയെ ബഹുമാനിക്കുക. സമ്പത്ത് വരുന്നതിനു മുമ്പ് സ്വയം കൊത്തിയെടുക്കുക. ദുർബലമായ പാത്രത്തിന് വിലയേറിയ ദ്രാവകത്തെ ചെറുക്കാൻ കഴിയില്ല. അതിന്റെ പെരുമാറ്റം, ശരിയായ ചെലവ്, ശ്രേഷ്ഠത എന്നിവയാണ് സമ്പത്തിനെ ചെറുക്കുന്ന ഒരു പാത്രത്തിന്റെ താക്കോലുകൾ. സമയം സ്വർണത്തേക്കാൾ വിലപ്പെട്ടതാണ്. ഓരോ നിമിഷവും ഒരു നിക്ഷേപ അവസരമാണ്. നഷ്ടപ്പെട്ട സമ്പത്ത് വീണ്ടെടുക്കാൻ കഴിയും. നഷ്ടപ്പെട്ട സമയം വീണ്ടെടുക്കാൻ കഴിയില്ല. യഥാർത്ഥ സമ്പത്ത് നിങ്ങളുടെ അറിവാണ്. നിങ്ങളുടെ മനസ്സിൽ അടിഞ്ഞുകൂടിയ ജ്ഞാനം മോഷ്ടിക്കാൻ കഴിയാത്ത ഒരേയൊരു നിധിയാണ്. സമയം അതിനെ നശിപ്പിക്കുന്നില്ല. അറിവിൽ നിക്ഷേപിക്കുക. ലാഭം ആനുപാതികമായി വർദ്ധിക്കും. ചന്ദ്രഗുപ്ത, നിങ്ങളിപ്പോൾ ഒരു ചക്രവർത്തിയാകാൻ പോകുന്നു. ഈ 7 നിയമങ്ങളും നിങ്ങളുടെ രാജ്യത്തിന്റെ തൂണുകളാക്കുക. നിങ്ങളുടെ രാജ്യം ശാശ്വതമായ സമ്പത്തുകൊണ്ട് നിറഞ്ഞിരിക്കും. സ്ഥിരമായ വിജയവും സന്തോഷവും. ഈ തൂണുകളുടെ സാരാംശം സംവിധിയാണ്. വികാരങ്ങളല്ല, അറിവോടെ തീരുമാനങ്ങൾ എടുക്കുക. നിക്ഷേപിക്കുക. പണം പാഴാക്കരുത്. ജാഗ്രതയായിരിക്കുക. മടിയനാകരുത്. ഈ സത്യങ്ങൾ മനസ്സിൽ വയ്ക്കുക. വിജയം വരട്ടെ. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.